KANNUR ജയിക്കണം, സമരം ജ്വലിക്കണം, പോരുവിൻ സഹചരേ നേരമായി, പോരുവിൻ സഹചരേ നേരമായി. വിമാനം പറക്കണം, ഉന്നതി നേടണം, POINTOFCALL പദവി തന്നെ വേണം, POINTOFCALL പദവി തന്നെ വേണം. ഒത്തൊരുമിച്ചു നാം ഈ സമരപാതയിൽ കണ്ണൂരിൻ താവളം നിലനിൽക്കണം, കണ്ണൂരിൻ താവളം നിലനിൽക്കണം. KANNUR ജയിക്കണം, സമരം ജ്വലിക്കണം, പോരുവിൻ സഹചരേ നേരമായി, പോരുവിൻ സഹചരേ നേരമായി.
Booyah Beats made this.
Hello guys, RK4യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂരിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച MATTANUR INTERNATIONAL എയർപോർട്ടിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
KANNUR airport action കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ POINTOFCALL പദവി അനുവദിക്കുക തുടങ്ങിയ ഒരുപാട് ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 6 ദിവസമായി RAJEEVJOSEPH എന്ന വ്യക്തി നിരാഹാര സമരത്തിലാണ്. ഇദ്ദേഹം പച്ചവെള്ളം മാത്രം കുടിച്ച് നിരാഹാര സമരം നടത്തുന്നത് നമ്മൾക്ക് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള നിരവധി വ്യക്തികളും സംഘടനാ പ്രതിനിധികളും സമരപന്തൽ സന്ദർശിച്ച് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ ഖേദകരമെന്ന് പറയട്ടെ, തൊട്ടതും പിടിച്ചതും വാർത്തയാക്കി ചർച്ച ചെയ്യുന്ന നമ്മുടെ മുഖ്യധാരാ ചാനലുകാർ ആരും തന്നെ ഈ സമരം ഇതുവരെ കണ്ടതായി ഭാവിച്ചിട്ടില്ല. പ്രവാസികളോടൊപ്പം ചേർന്നുകൊണ്ട് മുഴുവൻ നാട്ടുകാരും സോഷ്യൽ മീഡിയ വഴി ഈ സമരം വിജയിപ്പിക്കണം. സമരം വിജയം കാണുന്നതുവരെ നിരാഹാര സമരം തുടരാൻ തന്നെയാണ് ആക്ഷൻ കൗൺസിലിൻ്റെ തീരുമാനം. ഒരാഴ്ചയോളമായി നിരാഹാര സമരം നടത്തുന്ന ശ്രീ രാജീവ് ജോസഫിൻ്റെ ജീവൻ രക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് സമരം വിജയിപ്പിക്കാൻ എല്ലാവരും രംഗത്തിറങ്ങുക.